ലച്ചുവിനെയാണെങ്കിൽ വീടിന്റെ കുറച്ചപ്പുറത്തേക്ക് മാറ്റി ഇറക്കി വിട്ടിട്ട് അശോക് പിന്നെയും കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ചുരിദാർ കിട്ടിയോടി ലച്ചു? പാകമാണോ? നീലിമ ഓടി വന്നു ലച്ചുവിന്റെ അരികത്തായി. കിട്ടി, ഇതാണ്, നീ നോക്കിയേ, എങ്ങനുണ്ട്, കൊള്ളാമോടി എന്ന് പറഞ്ഞുകൊണ്ടവൾ കവറെടുത്ത് തുറന്നു കാണിച്ചു. ആ സമയത്താണ് നീലിമയുടെ അമ്മാവനും കുടുംബവും ഒക്കെ എത്തിയത്. എടി ലച്ചു, ഞാൻ നോക്കിക്കൊള്ളാം കേട്ടോ, ഇതിവിടെ ഇരുന്നോട്ടെ. രാജമ്മാമയും അമ്മായിയൊക്കെ വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഓടിച്ചെന്ന് മുഖം കാണിച്ചിട്ട് വരാം. ഇല്ലെങ്കിൽ പിന്നെ അത് മതി അമ്മായിക്ക് പിണങ്ങാന്. നീ ചെന്ന് അവരോടൊക്കെ സംസാരിക്ക്, നമുക്ക് പിന്നെ ചുരിദാർ കാണാം. അവളുടെ തോളി തട്ടിക്കൊണ്ട് ലച്ചു പറഞ്ഞു. ലച്ചു ചേച്ചി. എന്താ ദേവുട്ടി? ചേച്ചി എപ്പോഴാ വന്നേ? ദേ ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ. ചേച്ചിക്ക് ഇഷ്ടമായോ സ്റ്റിച്ച് ചെയ്തത്? കുഴപ്പമില്ല ദേവൂട്ടി, ഇഷ്ടായി. ചേച്ചി നമുക്ക് ഇറങ്ങിയാലോ? നേരം ഒരുപാട് വൈകി. ഇനി പോയിട്ട് കുളിച്ച് റെഡിയായി വൈകുന്നേരം വരേണ്ടതല്ലേ? ദേവു അത് പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ അശോക് അവിടേക്ക് കയറി വന്നു. ഇത്ര പെട്ടെന്ന് മടങ്ങി വന്നോ എന്നൊരു ഭാവത്തിൽ ലച്ചു അവനെ നോക്കി. അതിന് മറുപടിയായി അവൻ അവളെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. എന്താ ദേവൂട്ടി ഇവിടെ ഒരു ചർച്ച? ഏയ് അങ്ങനൊന്നുമില്ല. നാളെ കല്യാണത്തിനിടുവാനായുള്ള ചുരിദാർ ചേച്ചി മേടിച്ചുകൊണ്ട് വന്നത് നോക്കുമായിരുന്നു, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും നീലിമ ദേവുവിനെ ഉറക്കെ വിളിക്കുന്നത് കേട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ലച്ചു, നിങ്ങൾ ചുരിദാറൊന്നും ഇടണ്ട, വല്ല ധാവണിയോ സാരിയോ ഇടാൻ നോക്ക്, അതൊക്കെയല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. ലച്ചുവിനെ നോക്കി അശോക് ചോദിച്ചു. അതാണ് കറക്റ്റ്, അത് മതി ലച്ചു. നീ വീണയുടെ കല്യാണത്തിന് തയ്പ്പിച്ച ധാവണിയില്ലേ, അത് മതി. അതാകുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ദേവുവിനെ തിരഞ്ഞകത്തേക്ക് കയറി വന്ന നീലിമയും അശോകന്റെ തീരുമാനമാണ് പറഞ്ഞത്. ഇതിപ്പോ ദേവൂട്ടി എടുത്ത് തയ്പ്പിച്ചിട്ട് ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ നീലിമേ. ലച്ചു ചിന്താധീനയായി അശോകനെ നോക്കി. ഞാൻ പറയാം ദേവൂട്ടിയോട്, അവൾ എതിർത്തൊന്നും പറയില്ല, എനിക്കുറപ്പാ. എവിടെ ദേവൂട്ടി? നീ വിളിക്കുന്ന കേട്ടുകൊണ്ട് അവൾ അവിടേക്ക് ഇറങ്ങി വന്നിരുന്നു. ഓ, എങ്കിൽ ഞാൻ കണ്ടുപിടിച്ചോളാം. ദേവു, നീലിമ ഉറക്കെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ലച്ചുവും അശോകും മാത്രമായി ഇപ്പോൾ മുറിയിൽ. ലച്ചു ഏതോ മാഗസിൻ മറിച്ചുകൊണ്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ലച്ചുവിൻ്റെ പിൻകഴുത്തിൽ അശോകിൻ്റെ ശ്വാസം തട്ടിയതും അവൾ ഞെട്ടിത്തെറിച്ച് തിരിഞ്ഞു നിന്നു. ഒരു നിമിഷം കൊണ്ടവൻ അവളെ തൻ്റെ കരവലയത്തിൽ ഒതുക്കി. അശോകേട്ടാ, ആരെങ്കിലും കാണും, വിട്, ലച്ചുവിനെ കിതച്ചു. അപ്പോഴേക്കും അവൻ കുറച്ചുകൂടി അവളുടെ ശരീരം തന്നിലേക്ക് അമർത്തിയിരുന്നു. പെട്ടെന്ന് അവൾ തൻ്റെ ഇരു കൈകളും കൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അശോകേട്ടാ വിട്. വിടാം, പക്ഷെ നീ എനിക്ക് തരാമെന്ന് പറഞ്ഞ സാധനം വേഗം തന്നിട്ടിറങ്ങിപ്പോയിക്കോ.
അവനവളുടെ കാതിലേക്ക് മെല്ലെ മന്ത്രിച്ചു. അശോകേട്ടാ, എന്താ ഇത്? ദേവിട്ടിയോ നീലിമയോ കയറി വരും. ആരെങ്കിലും കാണുന്നുണ്ടോ ഭഗവാനെ? പിറുപിറുത്തുകൊണ്ടവൾ ഇടം കണ്ണിട്ട് എല്ലായിടത്തും നോക്കി. സംശയദൃഷ്ടി പക്ഷേ അവൾക്ക് അവിടെ എങ്ങും കണ്ടെത്താനായില്ല. അശോക് അവളുടെ കവളിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. ശേഷം വേഗം മുറിവിട്ടിറങ്ങിപ്പോയിരുന്നു. ലച്ചു, ഇനി വീട്ടിലേക്കൊന്നും പോകണ്ട, അതിനുള്ള സമയമില്ല. മുറിയുടെ വാതിൽക്കലെത്തിയ ശേഷം പിന്തിരിഞ്ഞ അശോക് അവളോട് പറഞ്ഞു. ദേവുവും നീലിമയും കൂടി മൈലാഞ്ചി ഇടുവാനായി വന്ന പെൺകുട്ടിയുമായി ലച്ചുവിന്റെ അടുത്തേക്ക് അപ്പോഴേക്കും വന്നു. ലച്ചു, ഇതാ ഫാത്തിമ, ഇവളാ മെഹന്തി ഇട്ട് തരുന്നത്. നീലിമ അവളെ അവർക്ക് രണ്ടാൾക്കും പരിചയപ്പെടുത്തി. ദേവു, നീ അമ്മയോട് വിളിച്ചു പറ, അച്ഛനും അമ്മയും കൂടി ഇങ്ങോട്ട് വരാൻ. എന്നിട്ട് മൈലാഞ്ചി കല്യാണം കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് പോകാം. ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് എപ്പോഴാ തിരിച്ചു വരുന്നത്? നേരം ഇത്രയായില്ലേ? ലച്ചു പറഞ്ഞപ്പോൾ നീലിമയും അവളുടെ അമ്മയും ലച്ചുവിനെ പിന്താങ്ങി. ദേവു ഉടൻ തന്നെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. അങ്ങനെ വൈകിട്ട് മാധവവാര്യരും ഭാര്യയും എത്തി. ആഘോഷങ്ങളെല്ലാം തകൃതിയായി നടക്കുന്നുണ്ട്. നന്ദന്റെ കണ്ണുകൾ ലച്ചുവിലാണ്. അവൾ നോക്കുമ്പോഴെല്ലാം അവൻ ലച്ചുവിനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ലച്ചു പക്ഷേ മുഖം വെട്ടിത്തിരിച്ചു. ലച്ചുവിനെന്തോ വല്ലാത്ത വിരോധം തോന്നി അവനോട്. വായി നോക്കി നോക്കുന്ന നോട്ടം കണ്ടില്ലേ? ഇടയ്ക്കെല്ലാം അവൾ അശോകനോട് കാര്യമെന്ന് പറഞ്ഞു. അവനും അതറിയാമെങ്കിലും ഇപ്പോൾ ഒന്നും മേലാത്ത അവസ്ഥയാണ്. നീ അവനെ മൈൻഡ് ചെയ്യണ്ട, അപ്പോഴേക്കും അവൻ നോട്ടം മാറ്റിക്കോളും. അതുമാത്രമേ അശോക് അപ്പോൾ അവളോട് പറഞ്ഞുള്ളൂ. അതിന് മറുപടിയായി അവൾ അശോകിന്റെ കൈത്തണ്ടയിലൊന്ന് അമർത്തി നുള്ളി വേദനിപ്പിച്ചു. മൈലാഞ്ചി കല്യാണം കഴിഞ്ഞപ്പോഴേക്കും രാത്രി ഒൻപതര മണിയായി. ഇതിനോടിടയിൽ ദേവുവും നന്ദന്റെ അമ്മയുമൊക്കെയായി നല്ല കമ്പനിയായിരുന്നു. നന്ദനും ദേവുവിനോട് അത്യാവശ്യം സംസാരിക്കാനൊക്കെ തുടങ്ങി. നന്ദൻ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണെന്ന് ദേവുവിനപ്പോൾ തോന്നി. എന്നാൽ നന്ദനെ പുകഴ്ത്തിയുള്ള ദേവുവിന്റെ സംസാരം കേട്ടപ്പോൾ ലച്ചുവിന് ചൊറിഞ്ഞു കയറി. ദേഷ്യം ഉള്ളിൽ അമർത്തി അവൾ ദേവുവിനെ നോക്കി. രാത്രി പത്ത് മണിയോടുകൂടി കൂട്ടുകാരികൾ രണ്ടുപേരും നീലിമയോട് യാത്ര പറഞ്ഞ് പോകാനിറങ്ങി. ലച്ചു, നാളെ നീ മഞ്ഞ നിറമുള്ള ധാവണി ഉടുത്തോണം, അശോക് അവളുടെ കാതിൽ പതിയെ പറഞ്ഞു. കുറുമ്പുള്ളൊരു നോട്ടമായിരുന്നു ലച്ചു അവനായി കൊടുത്ത മറുപടി. വീട്ടിലെത്തിയ പാട് ഇരുവരും നേരെ കിടക്കുവാനായി പോയി. ധാവണി തന്നെ വേണോ എന്നുള്ള ഒരു കാര്യത്തിൽ ദേവുവിന് സംശയമുണ്ടായിരുന്നു. എന്നാൽ ലച്ചു നിർബന്ധിച്ചപ്പോൾ പിന്നെ അത് തന്നെ ആകാമെന്ന് അവളും ഉറപ്പിച്ചു.
പിറ്റേ ദിവസം കാലത്തെ തന്നെ ലച്ചു എഴുന്നേറ്റു. അവൾ കുളിക്കുവാനായി ചെന്നപ്പോൾ ദേവു കുളി കഴിഞ്ഞിറങ്ങി വരുന്നുണ്ട്. നീ ഇത്ര നേരത്തെ കുളിച്ചോ ദേവൂട്ടി? ലച്ചു അവളെ നോക്കി. ഈ മുടിയെല്ലാം ഉണങ്ങാണ്ട് എങ്ങനാ? അതുകൊണ്ട് ഞാൻ നേരത്തെ കുളി കഴിഞ്ഞു. ദേവു ഈറൻ മുടി ഉണങ്ങിയ ഒരു തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചു. നീ ആ ധാവണി രണ്ടും എടുത്ത് അയൺ ചെയ്യണേ. നീലു അതിടാനല്ലേ ഇന്നലെ പറഞ്ഞത്? ഉവ്വ് ചേച്ചി, ഞാനതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അയൺ കൂടി ചെയ്താൽ മതി. ദേവു അകത്തേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ലച്ചുവും വേഗത്തിൽ ഇറങ്ങി വന്നു. ഡ്രയർ ഉപയോഗിച്ചാണ് അവൾ തൻ്റെ മുടി ഉണക്കിയത്. ദേവുട്ടിയോട് പറഞ്ഞപ്പോൾ അവൾ പക്ഷെ സമ്മതിച്ചില്ല. വല്ലാത്ത ചൂട് വരുമ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞ് നാശമാകുമെന്ന് അവൾ പറഞ്ഞു. ലച്ചു പിന്നീട് അവളെ നിർബന്ധിക്കാനും തുനിഞ്ഞില്ല. എന്തൊക്കെയോ കുറേ ഫെയർനെസ് ക്രീമുകൾ അവളെടുത്ത് വാരി തേച്ചു. ചുണ്ടിൽ കടും ചുവപ്പ് നിറമുള്ള ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. മുടി നന്നായി അയൺ ചെയ്തു. അതിലേക്ക് മുല്ലപ്പൂ ചൂടി. ലച്ചു നല്ല സുന്ദരിയായി മോഡേൺ ലുക്കിലാണ് അണിഞ്ഞൊരുങ്ങിയത്. എന്നാൽ ദേവു ആവട്ടെ അതിന് നേരെ വിപരീതം. കുളിപ്പിന്നൽ പിന്നിയ മുടിയിലേക്ക് കുറേയേറെ മുല്ലപ്പൂ അവൾ ചൂടി. അല്പം പൗഡർ മാത്രമേ അവൾ ഇട്ടിരുന്നുള്ളൂ. ലച്ചു തൻ്റെ ക്രീമുകളൊക്കെ അവൾക്ക് നേരെ നീട്ടിയെങ്കിലും അവളതൊന്നും വാങ്ങിയില്ല. ഞാനിതൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് എന്തെങ്കിലും അലർജി വരും ചേച്ചി. മനസ്സിലുണ്ടായിരുന്ന വ്യഥ ലച്ചുവിനോട് അവൾ പങ്കുവച്ചു. താൻ എത്രയൊക്കെ നിർബന്ധിച്ചാലും ദേവു അതൊന്നും കേൾക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ലച്ചു കൂടുതലൊന്നും പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞില്ലേ പിള്ളേരെ നിങ്ങളുടെ ഒരുക്കം? നേരം വൈകുന്നു കേട്ടോ. ശാരദ മുറിയിലേക്ക് വന്നു. ഞങ്ങൾ റെഡിയായമ്മേ, നമുക്കിറങ്ങാം. ദേവു അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ചേട്ടത്തെയും അനുജത്തെയും ധാവണി ഉടുത്ത് നിറയെ മുല്ലപ്പൂവൊക്കെ വെച്ച് നന്നായി അണിഞ്ഞൊരുങ്ങി അച്ഛനും അമ്മയുമായിട്ട് വിവാഹത്തിന് പോകാൻ തയ്യാറായി. ദേവൂട്ടി നിറം കുറഞ്ഞാലും സുന്ദരിയാണ്. പക്ഷേ ലച്ചുവാണെങ്കിൽ അതീവ സുന്ദരി. നീലിമ പൊന്നിൽ കുളിച്ചൊരു ദേവതയെ പോലെ ശോഭിച്ചു. ലച്ചുവിൻ്റെ കണ്ണുകൾ തിരഞ്ഞത് അശോകിലായിരുന്നു. അശോക് എവിടെ ബാലകൃഷ്ണ? ഇന്നലെ വന്നിട്ടും കണ്ടേയില്ല. മാധവ് വാര്യർ ചോദിച്ചപ്പോൾ അശോക് മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. ഞാനിവിടെ ഉണ്ടെങ്കിൽ റെഡിയാവുമായിരുന്നു. അശോക് അവരുടെ അരികത്തായി വന്ന് നിന്നു. ക്രീം നിറമുള്ള ഒരു കുർത്ത അണിഞ്ഞ് കസവ് മുണ്ടുമുടുത്ത് നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ട് അവൻ തനി നാട്ടിൻപുറത്തുകാരനായി. ലച്ചു അവനെ നോക്കി പുഞ്ചിരി തൂകി. ലച്ചുവിൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാനേ അവന് കഴിയുന്നില്ല. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു അവൾക്ക്. ഇപ്പം തന്നെ നിന്നെ കൂട്ടി ബാംഗ്ലൂർക്ക് പറക്കട്ടെ, എൻ്റെ കൺട്രോൾ പോകുന്നു പെണ്ണെ. ഇടയ്ക്ക് വീണ് കിട്ടിയ നിമിഷത്തിൽ അവൻ ലച്ചുവിനോട് മന്ത്രിച്ചു.
നാണത്തോടെയുള്ള ഒരു നോട്ടമായിരുന്നു അവൾ മറുപടിയായി അവന് നൽകിയത്. അടുത്ത വരവിന് നമ്മുടെ കാര്യം വീട്ടിൽ പറയണമെന്നും വിവാഹം നടത്തണമെന്നുമൊക്കെ ഇന്നലെ അശോക് അവളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഉറപ്പിലാണ് ലച്ചു. വൈകാതെ അവൾ കല്യാണ ആലോചന തുടങ്ങുമെന്ന് ഏകദേശം അച്ഛനും അമ്മയുമൊക്കെ പറഞ്ഞു തുടങ്ങി. നീലിമയുടെ വിവാഹം കൂടി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി തനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല താനും. നീലിമയുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടായി അവളുടെ പിന്നിൽ ലച്ചുവും ദേവുവും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ ലച്ചുവിൽ മാത്രമായിരുന്നു. ഒരുപക്ഷെ കല്യാണ പെണ്ണിനേക്കാൾ കൂടുതലായി ആളുകൾ ശ്രദ്ധിച്ചത് ലച്ചുവിനെയാണ്. ഇടയ്ക്കൊക്കെ അശോകന് ഇത്തിരി ദേഷ്യം തോന്നി. അവൻ അവളുടെ കൈമുട്ടിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. എന്താ അശോകേട്ടാ, നീ ധാവണിയൊക്കെ ചുറ്റിയത് ശരിയായിട്ടാണോ? അവളുടെ കാതിലവൻ മെല്ലെ ചോദിച്ചു. അതേലോ, എന്തേ? അവൾ തൻ്റെ ഇടുപ്പിൻ്റെ ഇടതുവശത്തേക്ക് ഇടം കൈ വെച്ച് തപ്പി നോക്കി. ഏയ് ഒന്നുമില്ല, ആളുകളുടെയൊക്കെ നോക്കം കണ്ട് ചോദിച്ചു പോയതാ. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. നന്ദനാണ് ഏറ്റവും കൂടുതലായി ലച്ചുവിനെ നോക്കിക്കൊണ്ട് നിന്നത് എന്നുള്ള കാര്യം അശോകിന് മനസ്സിലായി. ലച്ചു പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അവന് തോന്നി. എത്രയും പെട്ടെന്ന് തങ്ങളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയേ തീരൂ, അശോക് ഉറപ്പിച്ചു. താലികെട്ടും ഫോട്ടോ എടുക്കലും ഒക്കെ കഴിഞ്ഞപ്പോൾ നീലിമ ആകെ മടുത്തുപോയി. സദ്യ കഴിക്കുവാനായി ഇരുന്നപ്പോൾ ലച്ചുവാണെങ്കിൽ അശോകിന്റെ വലതുവശത്തായി ഇരുന്നു. അവരുടെ ഇരിപ്പിലും നടപ്പിലുമൊന്നും ആർക്കും അസ്വാഭാവികത തോന്നിയതുമില്ല. മൂന്ന് മണിക്കായിരുന്നു പെണ്ണും ചെക്കനും കൂടി ചെറുക്കൻ്റെ വീട്ടിലേക്ക് പുറപ്പെടേണ്ട സമയം. ഇറങ്ങാൻ നേരത്ത് നീലിമ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് വിതുമ്പി. അവസാനം അശോകിൻ്റെ അടുത്തെത്തിയതും ഏട്ടനെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു പോയിരുന്നു. അത് കണ്ടപ്പോൾ അവിടെ കൂടിയവർക്കൊക്കെ കണ്ണു നിറഞ്ഞു. ഒടുവിൽ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി അച്ഛൻ്റെ അമ്മയുടെയും പാദം നമസ്കരിച്ചുകൊണ്ട് അവൾ ഭർതൃഗൃഹത്തിലേക്ക് യാത്ര തിരിച്ചു. വിവാഹം കഴിഞ്ഞ് മാധവവാര്യരും കുടുംബവും തിരിച്ചെത്തിയപ്പോൾ നേരം വൈകി. അങ്ങനെ കാത്തു കാത്തിരുന്ന നീലുവിൻ്റെ കല്യാണം കഴിഞ്ഞു. എത്ര ദിവസത്തെ ഒരുക്കങ്ങളായിരുന്നു. ലച്ചു എല്ലാവരോടുമായി പറഞ്ഞു, ഇനി ചേച്ചിയുടെ കല്യാണമാണ് നമുക്ക് അടുത്ത ആഘോഷം അല്ലേമേ? അന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം. ദേവു അമ്മയുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അതെ അതെ, ലച്ചൂട്ടിക്കും നല്ലൊരു പയ്യനെ കിട്ടിയാൽ മതിയായിരുന്നു. ഞാനാണെങ്കിൽ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഈ ഒരേ ഒരു കാര്യമാണ്. ഇന്നത്തെ കാലത്തെ നല്ലൊരു പയ്യനെ കിട്ടുന്നത് ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാർത്തിയാനിയമ്മ കസേരയിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. ഓ, അതിനിപ്പോൾ ആരും ധൃതിയൊന്നും വെക്കണ്ട, സമയമാകുമ്പോൾ ഞാൻ അറിയിച്ചോളാം. അന്നേരം മതി മുത്തശ്ശിയുടെ പ്രാർത്ഥനയും മറ്റും.
ലച്ചു നിസ്സാര മട്ടി പറഞ്ഞു. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല മോളെ. ഈ മംഗല്യഭാഗ്യം എന്നൊക്കെ പറയുന്നതേ ഒരു നിമിത്തമാണ്. ഓരോരുത്തർക്കും ഓരോ സമയം ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് നടന്നില്ലെങ്കിൽ പിന്നെ ഓർത്തിരുന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല. ശാരദ വിശദീകരിച്ചപ്പോൾ ബാക്കി എല്ലാവരും അതിനെ പിന്തുണച്ചു. വൈകിട്ട് കിടക്കാൻ നേരം അശോകിന്റെ ഫോണിൽ നിന്നും ഒന്ന് രണ്ട് മെസ്സേജ് ലച്ചുവിന്റെ ഫോണിൽ വന്നു. കമ്പനിയിൽ അത്യാവശ്യമായിട്ട് ചെല്ലണമെന്നും എം ഡിയുടെ അമ്മ മരിച്ചുപോയി, അതുകൊണ്ട് അവന്റെ ലീവ് കട്ടാക്കി അവൻ എമർജൻസി ആയിട്ട് ഇപ്പോൾ തിരിച്ചു പോകുകയാണെന്നുമായിരുന്നു ഉള്ളടക്കം. ഷോ, ഇതിപ്പോൾ എവിടെയാണോ? പത്ത് മിനിറ്റ് അയാൾ മെയിൽ വന്നിട്ട് പോകാതെ വേറെ നിവൃത്തിയില്ല മോളെ. ചെന്നിട്ട് വിളിക്കാം. ബൈ ബൈ അശോകേട്ട. അവൾ ഫോണെടുത്ത് മേശയുടെ മുകളിൽ വെച്ചു. അശോകേട്ടനെ നേരെ വണ്ണം ഒന്ന് കണ്ടിട്ട് പോലുമല്ല. അപ്പോഴേക്കും പോയോ ആള്? വളരെ വിഷമം ലച്ചുവിന് തോന്നിയെങ്കിലും അടുത്ത വരവിനവൻ തങ്ങളുടെ കാര്യം വീട്ടിൽ പറഞ്ഞ് ശരിയാക്കുമെന്ന വാക്കിന്റെ ബലം അവളുടെ വിഷമം അലിയിച്ചു കളഞ്ഞു. അശോകിന്റെ പെണ്ണായി ആ വീട്ടിൽ കയറുന്നത് സ്വപ്നം കണ്ടവൾ കിടന്നു. ദേവുവും അപ്പോൾ ഉറക്കം വരാതെ കിടക്കുകയാണ്. ഹരിസാർ തന്റെ വീട്ടിൽ വരുന്ന കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ പോലും എന്നാണ് വരുന്നതെന്ന് ഒരു വിവരവുമില്ല. ഇവിടെ വന്നാൽ തന്നെ എന്താകുമെന്ന് യാതൊരു ഊഹവുമില്ല. ചേച്ചിയോട് പറയണോ വേണ്ടയോ എന്ന് കുറേ ആലോചിച്ചു. സാർ പറഞ്ഞ പോലെ ഉടനെ വേണ്ട എന്ന തീരുമാനമാണ് അവളെടുത്തത്. ഈ സമയത്ത് സരസ്വതിയും ഭർത്താവ് ഗുപ്തൻ നായരും കൂടി ബാലകൃഷ്ണനും ഭാര്യ ശോഭനയുമായി ചർച്ച ചെയ്യുകയാണ്. വിഷയം നന്ദന്റെ കല്യാണം. പെണ്ണ് ശ്രീലക്ഷ്മി. നന്ദനെ അവളെ വല്ലാതെ പിടിച്ചു പോയിരിക്കുന്നു. എല്ലാവർക്കും കേട്ടപ്പോൾ സമ്മതമായി. കാരണം ലച്ചുവിനെ ചെറുപ്പം മുതൽ എല്ലാവർക്കും അറിയാം. ഒരു ചീത്തപ്പേര് പോലും കേൾപ്പിക്കാതെ വളർന്ന നല്ല പെൺകുട്ടികളാണ് അവർ രണ്ടുപേരും. ലച്ചു മിടുക്കി പെൺകുട്ടിയാ, നന്ദനുമായിട്ട് ചേരൂട്ടോ. ശോഭാമ്മയുടെ വാക്കുകൾ നന്ദകിഷോറിൽ സന്തോഷമുളവാക്കി. തുടരും.